എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന ഔഷധസസ്യം മുറിക്കൂട്ടിയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Strobilathes alternata എന്നാണ്. ഇതിനെ red ivy plant എന്നും പറയുന്നു. ഈ ചെടി നിസ്സാരക്കാരനല്ല. ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ഇതിന് പൂപ്പലിനെതിരെ പ്രവർത്തിക്കാനും ബാക്ടീരിയക്കെതിരെ പ്രവർത്തിക്കാനൊക്കെ കഴിയും. മാത്രമല്ല ഇതിൻ്റെ നീരിന് മുറിവുണക്കാനുള്ള കഴിവുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ നോട്ട്സിലെല്ലാം ഈ വേര് വരുന്നത് കണ്ടോ? വേഗം വളർന്നു വരുന്ന ഒരു ഔഷധസസ്യമാണ് ഇത്. ഇപ്പോൾ ഇത് വാർത്തയിൽ നിറഞ്ഞിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ ശാസ്ത്രജ്ഞർ ഇതിൻ്റെ മുറിവുണക്കാനുള്ള കഴിവിന് പിന്നിലുള്ള രാസഘടകം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ രാസഘടകത്തിന്റെ പേര് ആക്ടിയോസൈഡ് എന്നാണ്. അപ്പോൾ ഇതുപയോഗിച്ച് മുറിവിനുള്ള പാഡുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഭാവിയിൽ ഇത് വളരെ ഉപയോഗപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല ഈ ഔഷധസസ്യത്തിന് രാജ്യാന്തര വിപണിയിൽ 1 മില്ലിഗ്രാമിന് 6000 രൂപ വരെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്വന്തം വീട്ടിൽ ഈ ചെടി നട്ടു വളർത്തുക. നന്ദി.